Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മുടെ lachu സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുകയാണ്. എവിടെ? നമ്മുടെ വാഴക്കാലയില്. എന്റെ പൊന്നോ, പിന്നെ പറയാനുണ്ട. പക്ഷെ ഇത് കേട്ടപാടെ കിളിപോയ ഒരാളുണ്ട്, നമ്മുടെ സ്വന്തം സിദ്ധു. സിദ്ധു നമ്മുടെ ഗൗരിയമ്മ എല്ലാവരും ഇത് കേട്ടപാടെ ദൈവമേ ഇനി ലച്ചുവിനെ പിടിച്ചാ കിട്ടോ എന്നുള്ളൊരു അവസ്ഥയിലാണ്. പക്ഷെ മറിച്ച് നമ്മുടെ ഭവാനി അമ്മ ഭയങ്കര ഹാപ്പിയാണ്. ദൈവം എന്റെ പേരക്കുട്ടി വേറെ ലെവലായി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭവാനി അമ്മ നമ്മുടെ ലച്ചുവിനെ ഭയങ്കരമായിട്ട് പൊക്കി കൂട്ടുന്നൊക്കെയുണ്ട്. ഇനി അടുത്ത മെമ്പറാണ് lachu എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊക്കി കൂട്ടുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ലച്ചുവിനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോ അങ്ങാട് പുളകിതയാകുകയാട്ടോ. പിന്നീട് നമ്മുടെ lachu ആണെങ്കിൽ ഓരോ വീട്ടിലും കയറി വോട്ട് എങ്ങനെ അഭ്യർത്ഥിക്കാം എന്നിങ്ങനെ പരിശീലനവും നേടുന്നുണ്ട് കൂട്ടുകാരെ. ലാസ്റ്റ് നമ്മുടെ ലച്ചുവിനെ എങ്ങനെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ലച്ചുവിനാണെങ്കിൽ കുറച്ച് പൈസയുടെ കാര്യമൊക്കെ പറയണം. അതായത് കുറെ പൈസ പൊട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ lachu പിന്മാറും എന്ന് വിചാരിച്ച് നമ്മുടെ സിദ്ധു പറയുന്നുണ്ട്, ആ ഇനി ഇതിന്റെ പുറകെ കുറെ പൈസയൊക്കെ പൊട്ടുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ lachu ആണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ lachu ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് നൈസായിട്ട് പിന്മാറിയാലോ അടുത്ത കൊല്ലം ആയാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇനി എന്തായിരിക്കും സ്ഥിതി? ഇനി നമ്മുടെ lachu രണ്ടും കൽപ്പിച്ച് മത്സരിക്കുമോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ lachu എട്ടിന് പൊട്ടുമോ അല്ലെങ്കിൽ ജയിക്കുമോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നേ? ഒന്ന് കമന്റ് ചെയ്തേക്കണേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.